ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആവോലിക്കറിയാണ്. അപ്പോൾ ആവോലിക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം കുറേ ആവോലികൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കറി വെക്കാനും അതുപോലെ തന്നെ വറുക്കാനാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് കറി വെക്കുന്ന വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അരമുറി നാളികേരം ചിരുക. അതിന് ശേഷം ദേ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ ദേ മുളക് പൊടിയും അതുപോലെ തന്നെ നമ്മുടെ നാളികേരമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദേ നല്ലപോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് അരച്ച അത്രയും നമുക്ക് പാലിൻ്റെ ക്വാണ്ടിറ്റി കൂടും, അതുപോലെ തന്നെ നല്ല കട്ടിയും കിട്ടും. അപ്പോൾ അതുപോലെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞ് വെക്കണം. അതായത് നമ്മൾ അരപ്പ് ചേർത്തിട്ടല്ല വെക്കൽ, പിഴിഞ്ഞിട്ടാണ് നമ്മൾ വെക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ളത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അതിൽ നിന്ന് പാല് മാത്രം നമുക്ക് അരിച്ചെടുക്കാം. അങ്ങനെ നമുക്കൊരു അര ഒരു അരച്ചട്ടിയോളം നമുക്ക് പാലിങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, അരിപ്പയിൽ ഇങ്ങനെ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ കട്ടിയിൽ തന്നെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണം കേട്ടോ. വെറുതെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കാര്യമില്ല, നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. അതിന് ശേഷം ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, അതായത് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. നമ്മൾ ചൂടാക്കുമ്പോൾ സിമ്മിലിട്ട് വേണം ചൂടാക്കാനായിട്ട്. കാരണം മല്ലിപ്പൊടിയും മുളക് പൊടിയും ചൂടാക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതായത് സിമ്മിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു സ്മെല്ല് നമുക്ക് വരും മൊരിയുന്ന ആ സമയത്ത് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്കൊരു രണ്ട് പീസ് പുളി, കുടപ്പുളിയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആവോലിയാണിത്. കുറച്ച് മസാലയും കൂടെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആവോലിയുടെ പീസുകൾ നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് ആവോലി നമ്മൾ കറി വെക്കാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഫ്രൈ ചെയ്യാനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചമുളക്, ഇഞ്ചി ഒക്കെ വേണം. അപ്പോൾ അതൊക്കെ പൊട്ടിക്കാനായിട്ട് നമുക്ക് നമ്മുടെ പറമ്പിലോട്ട് തന്നെ പോവാം. നല്ല ഫ്രഷ് മുളകും അതുപോലെ തന്നെ ഒരു രണ്ട് മുളക് മതിയായിരിക്കും കേട്ടോ. രണ്ട് മുളക്, ആ ഒരു മുളകിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് മുളകും അതുപോലെ തന്നെ കുറച്ച് വേപ്പിലയും കൂടെ വേണം. വേപ്പില ഞാൻ ഇവിടെ നോക്കിയപ്പോൾ അത്യാവശ്യം കുറച്ച് കുറവായിരുന്നു. എങ്കിലും ഒരു തണ്ട് പൊട്ടിക്കാൻ വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ അവിടെ നിന്ന്. പിന്നെ നമ്മുടെ അപ്പുറത്തെ സൈഡിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ പോകുമ്പോൾ കുറച്ചും കൂടെ പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ച് വെച്ചതൊക്കെ തീർന്നു. ഇനിയിപ്പോൾ മുകളിൽ നിന്ന് പൊട്ടിക്കാനുള്ള നേരമില്ല. അപ്പോൾ അത് കാരണം ദേ കുറച്ച് ഇഞ്ചിയും കൂടെ വേണം നമുക്ക്. അപ്പോൾ ഇതിൽ നിന്ന് ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ നമുക്ക് എടുക്കാം. നമുക്ക് കറിയിൽ എപ്പോഴും ഇഞ്ചിയുടെ ഒരു ഫ്ലേവർ എപ്പോഴും ഒരു ടേസ്റ്റ് നൽകും നമ്മുടെ കറിക്ക്. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു വേപ്പിലയും കൂടെ നമുക്ക് കുറച്ചും കൂടെ വേണം. ഒരു മൂന്നാല് തണ്ട് വേപ്പിലയെങ്കിലും ഇട്ടാൽ അത്രയും നല്ലൊരു കറിക്കൊരു സ്വാദ് കൂടും നമ്മുടെ. അപ്പോൾ ഒരു മൂന്ന് തണ്ട് വേപ്പിലയും കൂടെ നമ്മളിത് വന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ചെറിയ തൈയാണെങ്കിലും നമ്മൾ പൊട്ടിക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല, കാരണം വേപ്പില വേണം എന്തായാലും. പിന്നെ നമ്മുടെ ഫ്രഷായിട്ട് ഇടുമ്പോൾ അതിൻ്റെ ഒരു കറിക്ക് തന്നെ അതിൻ്റെ ഒരു സ്വാദ് കൂടുമെന്ന് പറയില്ലേ. അങ്ങനെ ദേ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ നമ്മുടെ ഇഞ്ചി, ഇത് മൂന്നും ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കറി ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ലപോലെ വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഇത്രയും പാല് വെക്കുന്നുണ്ടെങ്കിലും നമ്മൾ വറ്റിച്ച് ആ ഒരു കറിയിലൊരു എണ്ണ തെളിയുന്ന ആ ഒരു പാകത്തിനാക്കി എടുക്കണം. അപ്പം നമ്മുടെ മീനും നല്ലപോലെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ കറിയിൽ നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള കറിയും കിട്ടും. അങ്ങനെ ദേ ഇത് തിളപ്പിച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം, സൈഡൊക്കെ പിടിക്കാതിരിക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മുടെ കറി ഏകദേശമൊക്കെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം മൂടിയൊക്കെ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അത്യാവശ്യം ഒന്ന് വറ്റണം. ആദ്യം ആദ്യമൊക്കെ നല്ല കൂട്ടി തീയിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു സിമ്മിൽ ഒരു മീഡിയത്തിലിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇട്ട് വേവിക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് ആ ഒരു നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുക. അങ്ങനെ നമുക്കിത് വറ്റുന്ന വരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ദേ കുറേ നേരമായിട്ടാണ് നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുറച്ച് നേരം ഒന്ന് അടപ്പിലൊന്ന് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചു. അടപ്പിൽ ആ കനലിലൊക്കെ ഇരുന്ന് നല്ലപോലെ ഒന്ന് വറ്റി കിട്ടും. നമ്മൾ അടപ്പിൽ തീ കൂട്ടിയിട്ട് വെക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തും കിട്ടും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ ദേ നമ്മുടെ കറി അത്യാവശ്യം വെന്ത് നല്ല വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.